എല്ലാ ആക്രി സാധനങ്ങളും വീട്ടിൽ വന്ന് എടുക്കപ്പെടുന്നതാണ് ന്യായമായ വിലയ്ക്ക്. ഇരുമ്പ്, ചെമ്പ്, പിച്ചള, പ്ലാസ്റ്റിക്, സ്റ്റീല് എന്ന് മുതലായ സാധനങ്ങൾ എടുക്കപ്പെടും. നല്ല നല്ല സാധനം വിൽക്കപ്പെടുന്നതുമായിരിക്കും. ഗേറ്റ്, ചാനലുകൾ, എല്ലാ സാധനങ്ങളും ഷീറ്റുകളും എല്ലാം കൊടുക്കപ്പെടുന്നതാണ്.
ഇത് റഷീക്ക. റഷീക്ക ഒരുപാട് കാലഘട്ടം ഗൾഫിലായിരുന്നു. അവിടുന്ന് നാട്ടിൽ വന്ന് ഹോട്ടൽ ബിസിനസ്സൊക്കെ ചെയ്ത് നോക്കി, അത് റെഡിയായില്ല. പിന്നെ നമ്മൾ ആക്രി ബിസിനസ്സിലോട്ട് ഇക്ക ചുവടെടുത്ത് വെച്ചു. ഒരു പത്ത് പന്ത്രണ്ട് കൊല്ലമായിട്ട് ഇപ്പം ആക്രി ബിസിനസ്സാണ് റഷീക്ക നടത്തുന്നത്. വീടുകളിൽ വന്ന് സാധനങ്ങൾ എടുത്ത് അതിൻ്റെ ന്യായമായ വിലയും കാര്യങ്ങളുമെല്ലാം തന്ന് പോവും. അതേപോലെ തന്നെ നല്ല സാധനങ്ങൾ ആൾക്കാർക്ക് ചെറിയ വിലയ്ക്ക് അവിടുന്ന് വാങ്ങാനും പറ്റും. നമ്മുടെ വീട്ടിൽ തന്നെ അവിടുന്ന് വാങ്ങിയ റേഡിയോകൾ, സെക്കൻഡ് ഹാൻഡായിട്ട് വാങ്ങിയ റേഡിയോകളാണ് ഇവിടെ ഇപ്പോഴും നമ്മൾ ന്യൂസും മറ്റും കേൾക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. പല വീട്ടുകാരുടെയും ആക്രി സാധനങ്ങൾ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പുതിയ സാധനങ്ങളാണെന്ന് തന്നെ തോന്നും. ഈ കളിപ്പാട്ടങ്ങൾ തന്നെ നോക്കിയേ, സ്റ്റിക്കർ പോലും അതിൽ നിന്നൊന്നും പോയി പോയിട്ടില്ല. ആർദ്രയ്ക്ക് വേണ്ടി ഞാൻ ഈ കഴിഞ്ഞ ഓണത്തിന് അവിടെ വന്ന ആക്രി സാധനങ്ങളിൽ നിന്നും പെറുക്കിയെടുത്തതാണേ ഈ ട്രാക്ടറും ആ ഒരു ടാങ്കറും. ട്രാക്ടർ ഒരു നൂലൊക്കെ കെട്ടി ആർദ്ര ഇങ്ങനെ വലിച്ചു കളിച്ചപ്പോഴാണ് എനിക്കൊരാശയം തോന്നിയത്, ആക്രിക്കടയിൽ നിന്ന് ഇങ്ങനെ ഡെലിവറി എടുക്കുന്നത് പോലെ വണ്ടി ഇറക്കിക്കൊണ്ട് വരാമെന്ന്. അപ്പോൾ ആർദ്രയും പറഞ്ഞ് നമുക്കങ്ങനെ ചെയ്യാവുന്ന. അങ്ങനെ ആർദ്ര നൂലൊക്കെ പിടിച്ച് അത് ഇങ്ങനെ കൊണ്ടുവരുന്നതൊക്കെ ആർദ്രയ്ക്ക് വളരെ ഇഷ്ടപ്പെട്ടു. കളിപ്പാട്ടങ്ങൾ ഓരോന്നും ഇങ്ങനെ ആർദ്ര വളരെ ഇഷ്ടത്തോടെ എടുത്തോണ്ട് വരുന്നത് കണ്ടിട്ടാണെന്ന് തോന്നുന്നു റഷീക്ക അകത്ത് പോയി ഇക്കയുടെ കയ്യിലുണ്ടായിരുന്ന കുറേ കളിപ്പാട്ടങ്ങൾ ആർദ്രയ്ക്ക് കൊടുത്തു. ആർദ്രയ്ക്ക് അതെല്ലാം കൂടെ കൈ പിടിക്കാൻ പറ്റാത്തത്ര തരത്തിൽ തന്നെ കളിപ്പാട്ടങ്ങളുണ്ടായിരുന്നേ. അപ്പോൾ ഞങ്ങളതെല്ലാം വീട്ടിൽ കൊണ്ടുവന്ന് നിരത്തി വെച്ച് അതിൻ്റെ വീഡിയോയും അതിൻ്റെ കാര്യങ്ങളൊപ്പം നൂല് കെട്ടിയത് ആർദ്ര ഇങ്ങനെ വലിച്ച് എടുക്കുന്നതിൻ്റെയൊക്കെ വീഡിയോ ഞാനിങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കിനും ഇക്കയുടെ മോൻ്റെ ഭാര്യ അവിടോട്ട് വന്ന രേഷ്മയും അവരുമായിട്ടൊക്കെ കുറേ നേരം സംസാരിച്ച് നിന്ന് ഞാനപ്പം ആ വെളിയിൽ നിന്നുള്ള ആ വീഡിയോകളും കാര്യങ്ങളും ഒക്കെ പകർത്തിയെടുക്കുന്ന തിരക്കിലായിരുന്നു. അകത്ത് കയറിയപ്പോഴാണ് ആർദ്രയ്ക്ക് ഒരു വണ്ടി കണ്ടിട്ട് ഇഷ്ടപ്പെട്ടത്. അത് അപ്പം തന്നെ എടുക്കണമെന്നുള്ള വാശി നിൽക്കുവാണേ, പിന്നീട് എടുത്തു കൊടുക്കാമെന്ന്.